ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന രണ്ടാൾക്കാരാണ് കേട്ടോ. അതിനകത്ത് ഒരാൾ വന്നിട്ട് അമ്പർല കൊക്കറ്റും ഒരാൾ വന്നിട്ട് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവുമാണ്. ബ്ലൂ ആൻഡ് ഗോൾഡ് macaw വന്നിട്ട് ഏകദേശം ഒരു മൂന്നര മാസത്തോളം പ്രായമായിട്ടുണ്ട് ആൾക്ക്. സപ്പോർട്ട് ഫീഡാണ്. സെൽഫ് ഈറ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും പല്ലറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല രീതിക്ക് തന്നെ ആൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ cockatoo ആണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ട് രണ്ടര മാസത്തോളം പ്രായമായ അമ്പർല കൊക്കറ്റുവിൻ്റെ ചിക്കാണ് കേട്ടോ. അമ്പർല കൊക്കറ്റുവിൻ്റെ ചിക്കെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള കൊക്കറ്റുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ക്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഹെവി ക്രസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പൊതുവേ കൊക്കറ്റൂസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ബേർഡാണ് cockatoo. നമ്മൾ പല വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന രീതിക്ക് തന്നെ ആക്റ്റീവായിട്ടുള്ള ബേർഡാണ്. ഫുള്ളി ടേംഡാണ് രണ്ടാൾക്കാരും. അപ്പം ചെറിയ ചിക്കുകളെ എടുത്ത് നമ്മുടെ രീതിക്ക് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വളർത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ രണ്ടാൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. ഇത് കൂടെ തന്നെ ദേ ഈ കിടക്കുന്ന എല്ലാം മക്കൗസ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം മക്കൗസ് തന്നെയാണ്. മക്കൗസ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഏത് സമയത്ത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും വിളിച്ചാൽ നമുക്ക് കൊടുക്കാനായിട്ടുണ്ട്. കാരണം നമുക്ക് ബ്രീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിപ്പോൾ കൊക്കറ്റൂസ് വേണമെങ്കിൽ കൊക്കറ്റൂസ് ഉണ്ട്, അതുപോലെ തന്നെ മക്കാവൂസ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.